അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആറാം ക്ലാസ്സിലെ ഖുർആനിൻ്റെ പരീക്ഷാ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തു ത്വാഹയിലെ അറുപത്തി ആറ്, അറുപത്തിയേഴ്, അറുപത്തിയെട്ട്, അറുപത്തി ഒൻപത്, എഴുപത് ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓതിക്കുക. ഖാല ബൽ അൽഖു എന്ന് തുടങ്ങുന്ന അറുപത്തിയാറാമത്തെ ആയത്ത് മുതൽ എഴുപതാമത്തെ ആയത്ത് ബി റബ്ബി ഹാറൂന വ മൂസ അതുവരെയാണ് ഓതാനുള്ളത്. ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് മഖ്റജിന് ഇരുപത് മാർക്കാണുള്ളത്. മഖ്റജ് എന്ന് പറയുമ്പോൾ ഓരോ അക്ഷരങ്ങളും നാം പഠിച്ചതുപോലെ അതിൻ്റെ യഥാർത്ഥ മഖ്റജിൽ നിന്ന് തന്നെ പുറപ്പെടുന്നുണ്ടോ എന്നതിനാണ് ഇരുപത് മാർക്ക്. അതുപോലെ അഹ്കാം, നാം തജ്വീദിൽ പഠിച്ച വിധികൾ അഥവാ ഇസ്തിലാഹിൻ്റെ അക്ഷരങ്ങൾ നാവ് തടിപ്പിച്ച് വായ നിറച്ച് ഉച്ചരിക്കണം. അതുപോലെ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ വരുമ്പോൾ ഹർക്കത്ത് പോലെ തന്നെ സുക്കൂനും വ്യക്തമായി ഉച്ചരിക്കണം. അതുപോലെ സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങൾ, സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും. ഹുസ്നു സൗത്ത്, ഭംഗിയുള്ള ശബ്ദം, നല്ല ഈണത്തിൽ ഓതിയാൽ അതിന് അഞ്ച് മാർക്കുണ്ട്. ഇബ്തിദാ വഖഫ്, തുടക്കവും അവസാനവും. അപ്പോൾ ഔദും ബിസ്മിയൊക്കെ ചൊല്ലി തുടങ്ങുക. അവസാനിക്കുമ്പോൾ സദഖല്ലാഹുൽ അലിയുൽ അലീം എന്നത് ചൊല്ലുക. അതുപോലെ വഖഫില്ലാത്ത സ്ഥലത്ത് വഖഫ് ചെയ്യുമ്പോൾ എടുത്ത് ഓതേണ്ടി വരും, അത് ശ്രദ്ധിക്കുക. ഇതൊക്കെ വഖഫിൽ ഉൾപ്പെടുന്നതാണ് ഇൻഷാ അല്ലാഹ്. എന്നാൽ ഹിഫ്ദിൻ്റെ ഭാഗത്ത് വരുന്നത് ഒന്ന്, സൂറത്തുൽ മുൽക്കിൽ നിന്ന് അഞ്ച്, ആറ്, ഏഴ്, എട്ട് എന്നീ ആയത്തുകൾ പൂർണ്ണമായും, ഇതിന് മുപ്പത് മാർക്കാണുള്ളത്. വലഖദ് സയ്യന്ന സമാ മുതൽ അലം യഅ്തിക്കും നദീർ അതുവരെയാണ് ഓതേണ്ടത്. രണ്ട്, ഖുനൂത്ത്, തുടക്കം മുതൽ തബാറക്ത റബ്ബന വ തആലൈത വരെ, അതിന് ഇരുപത് മാർക്കാണ്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത് വഖിനാ ശർറ മാ ഖദൈത് ഫഇന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക് വഇന്നഹു ലാ യദില്ലു മൻ വാലൈത് വലാ യഇസ്സു മൻ ആദൈത് തബാറക്ത റബ്ബനാ വതആലൈത്. അതുവരെയാണ് ഇവിടെ ഹിഫ്ളിൽ തന്നിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.